Vincy അലോഷ്യസിന്റെ പരാതിയും അതിനെ തുടർന്ന് ഷൈൻ tom chackoയുടെ കീഴടങ്ങലും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നാണ് ഇപ്പോൾ നടൻ shine tom chacko പറയുന്നത്. പ്രമുഖരായ പലരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമാണെന്നും ഷൈൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുകയാണ്. താൻ കഞ്ചാവും മറ്റു ലഹരി മരുന്നുകളും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് shine tom chacko പോലീസിന് നൽകിയ മൊഴി. മാത്രമല്ല, സിനിമാ സെറ്റുകളിലും മറ്റും പരിശോധനകൾ ശക്തമാക്കിയതിൽ കഴിഞ്ഞ ഒരു മാസമായി ലഹരി കിട്ടാൻ പ്രയാസം നേരിടുന്നുണ്ട് എന്നും ഷൈൻ വ്യക്തമാക്കി. ഇന്നലെ പിടിച്ചെടുത്ത ഷൈന്റെ ഫോണും നടന്റെ ശരീരസ്രവ സാമ്പിളുകളും നാളെ കോടതിയിൽ ഹാജരാക്കും. മാത്രമല്ല, ഷൈന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ട് എന്ന സംശയത്തിലുമാണ്. രണ്ടായിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കും ഇടയിൽ വ്യക്തികൾക്ക് കൈമാറിയ ഇടപാടുകളിലാണ് ഏറ്റവും കൂടുതൽ സംശയം നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ നടന്ന പതിനാലോളം പണ ഇടപാടുകൾ ലഹരിക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്നാൽ ഞാൻ ഇതെല്ലാം പലർക്കായി കടം കൊടുത്ത പണമാണ് എന്നാണ് ഇപ്പോൾ ഷൈൻ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കും. എന്നാൽ പോലീസിന് മുൻപിൽ ഇന്നലെ ഹാജരാകുന്നതിന് മുൻപ് രക്ഷപ്പെടാനായി ലഹരി സാന്നിധ്യം മറയ്ക്കാൻ വേണ്ടി ഷൈൻ മറുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നും സംശയിക്കുന്നുണ്ട്. ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ഷൈൻ ചികിത്സ തേടിയിരുന്നു എന്നതിലും അന്വേഷണം ഉണ്ടായിരിക്കുന്നതാണ്.